പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം കുടിയേറ്റം തടയാൻ പല കടുത്ത നടപടികളും എടുത്തിരുന്നു. യുദ്ധസമയത്ത് ശത്രുക്കൾ കൈകാര്യം ചെയ്യുന്ന 1798-ലെ ഏലിയൻ എനിമീസ് ആക്ട് എന്ന നിയമം പോലും ഇതിനായി ഉപയോഗിച്ചു. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളിൽ ട്രംപ് ഭരണകൂടത്തിന് പല കാര്യങ്ങളിലും തെറ്റുപറ്റിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ വരുന്ന ആരോപണം. എൽ സാൽവഡോറിൽ നിന്നുള്ള ഒരാളെ അബദ്ധത്തിൽ നാടുകടത്തി. അയാളുടെ കേസ് കോടതിയിൽ നടക്കുകയാണ്. കുടിയേറ്റക്കാരെ എൽ സാൽവഡോറിലെ ഒരു ജയിലിലേക്ക് മാറ്റുന്നതിന് മുമ്പ് ശ്രദ്ധയോടെ പരിശോധിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. എന്നാൽ പിഴവുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ട്രംപിന്റെ അതിർത്തി കാര്യങ്ങളുടെ ചുമതലയുള്ള ടോം ഹോമാൻ പറഞ്ഞത് നാടുകടത്തുന്ന ആളുകളെക്കുറിച്ച് നല്ലപോലെ അന്വേഷിച്ച ശേഷമാണ് നടപടി ഉണ്ടാകുന്നത് എന്നാണ്. MS-13 അല്ലെങ്കിൽ ട്രെൻ ഡി അറേഗ്വ പോലുള്ള ലാറ്റിൻ അമേരിക്കൻ ഗ്യാങ്ങുകളിൽപ്പെട്ടവരെയാണ് പ്രധാനമായും നാടുകടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കഴിഞ്ഞ മാസം നൂറുകണക്കിന് ഗ്യാങ് അംഗങ്ങളെ എൽ സാൽവഡോറിലേക്ക് നാടുകടത്തി. ഇതൊരു ജഡ്ജിയുടെ ഉത്തരവിന്റെ ലംഘനമാണെന്ന ആരോപണമുണ്ട്. ഇതിനെക്കുറിച്ച് ഹോമൻ ABC news നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്, എല്ലാ കുടിയേറ്റക്കാരും ഗ്യാങ്ങിൽപ്പെട്ടവരാണെന്ന് ഫീൽഡിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതായത് ഓരോരുത്തരെയും കുറിച്ച് അന്വേഷിച്ച് അവർ ഗ്യാങ്ങിൽ ഉള്ളവരാണെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട് എന്ന്. ഒരുപാട് ഗ്യാങ് അംഗങ്ങൾക്ക് ക്രിമിനൽ റെക്കോർഡ് ഉണ്ടാകണമെന്നില്ല. ലോകത്തിലെ പല ഭീകരവാദികളെയും പോലെ, അതായത് കുറ്റകൃത്യങ്ങൾ ചെയ്തെന്ന് തെളിയിക്കുന്ന രേഖകളില്ലെങ്കിലും അവരെ ഗ്യാങ് അംഗങ്ങളായി കണക്കാക്കും. സോഷ്യൽ മീഡിയ, സർവേലൻസ് മെത്തേഡ്, മറ്റ് ഗ്യാങ് അംഗങ്ങളുടെ മൊഴികൾ എന്നിവയെല്ലാം ഇതിനായി ഉപയോഗിക്കും. ഗ്യാങ്ങിൽപ്പെട്ടവരെ തിരിച്ചറിയാൻ ഇതൊക്കെ ഉപയോഗിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ നാടുകടത്തിയ പലരെയും എൽ സാൽവഡോറിലെ ജയിലിൽ സ്വീകരിച്ചില്ല. അതുകൊണ്ട് അവരെ പിന്നീട് US-ലേക്ക് തന്നെ തിരിച്ചയക്കുകയും ചെയ്തിട്ടുണ്ട്. ഏലിയൻ എനിമീസ് ആക്ട് ഉപയോഗിച്ചുള്ള നാടുകടത്തലിനെതിരായ കേസിൽ റോബർട്ട് കേർണ എന്ന ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ ട്രെൻ ഡി അറേഗ്വ എന്ന വെനിസ്വേലിയൻ ഗ്യാങ്ങിലെ അംഗങ്ങളെ തിരിച്ചറിഞ്ഞതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ഓരോ വ്യക്തിയെയും TDAയിൽ അംഗമാണോ എന്ന് ഏജൻസി ഉദ്യോഗസ്ഥർ ശ്രദ്ധയോടെ പരിശോധിച്ചു. അതായത് ഓരോരുത്തരെയും കുറിച്ച് അന്വേഷിച്ച് അവർ TDA ഗ്യാങ്ങിൽ ഉള്ളവരാണോ എന്ന് ഉറപ്പുവരുത്തി. ഗ്യാങ് പ്രവർത്തനങ്ങളെക്കുറിച്ച് നല്ല അറിവുള്ള ഉദ്യോഗസ്ഥർ വിവരങ്ങൾ ശേഖരിച്ചു. അന്വേഷണ രീതികളും വിവരങ്ങളും ഉപയോഗിച്ച് TDA അംഗങ്ങളെ കണ്ടെത്തി എന്നാണ് സെർണ കോടതിയിൽ കൊടുത്ത രേഖകളിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ തങ്ങളുടെ കയ്യിൽ TDA ഗ്യാങ്ങിൽപ്പെട്ടവരാണെന്ന് കരുതുന്നവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ലെന്നും സെർണ സമ്മതിക്കുന്നുണ്ട്. ഓരോ വ്യക്തിയെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളുടെ കുറവ് അവർ ഉയർത്തുന്ന അപകടത്തെ എടുത്തു കാണിക്കുന്നുണ്ട്. അവർ ഭീകരവാദികളാണ്, അവരെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ ലഭ്യമല്ല എന്നാണ് ICE ഉദ്യോഗസ്ഥൻ കോടതിയിൽ കൊടുത്ത രേഖയിൽ പറയുന്നത്. അതായത് ഇവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ലെങ്കിലും ഇവർ അപകടകാരികളാണെന്നാണ് ICE വാദിക്കുന്നത്. കിൽമർ അർമാണ്ടോ അബ്രെഗോ ഗാർസിയ എന്ന സാൽവഡോറിയൻ പൗരനെ നാടുകടത്തിയത് തെറ്റായിപ്പോയെന്ന് ഭരണകൂടം തന്നെ സമ്മതിച്ചിട്ടുണ്ട്. മേരിലാൻഡിൽ താമസിക്കുന്ന ഇദ്ദേഹത്തിന് US നിയമപ്രകാരം സംരക്ഷണം ലഭിക്കേണ്ടതായിരുന്നു. എന്നിട്ടും ഇയാളെ എൽ സാൽവഡോറിലെ ജയിലിലേക്ക് നാടുകടത്തി. White House press secretary Karoline Leavitt ഇതിനെ ഒരു ക്ലറിക്കൽ എറർ എന്നാണ് വിശേഷിപ്പിച്ചത്. ഈ ആഴ്ച ടെക്സാസിലെ ഒരു ജഡ്ജി ഒരാളെ ഇമിഗ്രേഷൻ അധികാരികൾ തെറ്റായി തടങ്കലിൽ വെച്ചെന്ന് കണ്ടെത്തി. എൽ സാൽവഡോറിലേക്ക് നാടുകടത്തുന്ന വിമാനത്തിൽ കയറ്റാതിരുന്നത് ഭാഗ്യം കൊണ്ട് മാത്രം.
ഗിൽ റോജാസ് എന്ന വെനിസ്വേലിയൻ പൗരനെയാണ് വിട്ടയക്കാൻ കോടതി ഉത്തരവിട്ടത്. ഇയാളെ യുഎസിൽ നിർത്താൻ അഭിഭാഷകർ കോടതിയിൽ നിന്ന് മുൻകൂട്ടി അനുമതി വാങ്ങിയിരുന്നു. ഈ കേസുകൾ US immigration സിസ്റ്റത്തിലെ പ്രശ്നങ്ങൾ എടുത്തു കാണിക്കുന്നുണ്ട്. നടപടിക്രമങ്ങൾ വർഷങ്ങളെടുക്കും. പല ആളുകൾക്കും പലതരം നിയമപരമായ സംരക്ഷണമുണ്ടാകും. കുടിയേറ്റക്കാർക്കും സർക്കാരിനും ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ മാർച്ചിൽ എൽ സാൽവഡോറിലേക്ക് നടത്തിയ നാടുകടത്തൽ വിമാനങ്ങൾ ഒരു കോടതി വിചാരണയിൽ പ്രധാന വിഷയമായിരുന്നു. ഈ വിമാനങ്ങളെക്കുറിച്ച് സർക്കാർ അഭിഭാഷകർ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചോ എന്നും അവരെ കോടതി അലക്ഷ്യം ചുമത്തി ശിക്ഷിച്ചോ എന്നും ജഡ്ജ് ജെയിംസ് ബോസ്ബർഗ് പരിശോധിച്ചിരുന്നു. ജഡ്ജി ബോസ്ബർഗ് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിനോട് പല ചോദ്യങ്ങളും ചോദിച്ചു. എന്തിനാണ് ഇത്ര ധൃതിയിൽ ആളുകളെ എൽ സാൽവഡോറിലെ ജയിലിലേക്ക് മാറ്റിയത് എന്ന് അദ്ദേഹം ചോദിച്ചു. ഇങ്ങനെ ധൃതി കാണിക്കുന്നത് അർഹതയില്ലാത്തവരെയും നാടുകടത്താൻ കാരണമാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ കേസ് ഇപ്പോൾ സുപ്രീം കോടതിന്റെ പരിഗണനയിലാണ്. കുടിയേറ്റ വിഷയത്തിൽ സർക്കാരിന് എത്ര അധികാരമുണ്ട് എന്നതും കോടതി പരിശോധിക്കുന്നുണ്ട്. CNNോട് പറഞ്ഞത് എലിയൻ എനിമീസ് ആക്ട് പ്രകാരം കുടിയേറ്റക്കാരെ നാടുകടത്താൻ പ്രസിഡന്റിന് അധികാരമുണ്ട് എന്നാണ്. അതിൽ കോടതിക്ക് ഇടപെടാൻ കഴിയില്ല എന്നുമാണ് ട്രംപിന്റെ White House deputy chief of staff Stephen Miller CNNോട് പറഞ്ഞത്. ബുധനാഴ്ച ഹെൻറി ആൽബർനോസ് ക്വിന്ററോ എന്ന വെനിസ്വേലിയൻ പൗരന്റെ ഇമിഗ്രേഷൻ ഹിയറിംഗിൽ ജോൺ ഡട്ടൺ എന്ന അഭിഭാഷകൻ പങ്കെടുത്തിരുന്നു. ഇയാളെ എൽ സാൽവഡോറിലേക്ക് അയച്ചെന്നാണ് ഡട്ടൺ വിശ്വസിക്കുന്നത്. അൽബർനോസ് ക്വിന്ററോ എവിടെയാണെന്ന് ഇമിഗ്രേഷൻ ജഡ്ജി ചോദിച്ചപ്പോൾ അയാളിപ്പോൾ തങ്ങളുടെ കസ്റ്റഡിയിൽ ഇല്ലെന്ന് മാത്രമാണ് ICE അഭിഭാഷകൻ പറഞ്ഞത്. കൂടുതൽ വിവരങ്ങൾ നൽകണമെന്ന് ജഡ്ജി ആവശ്യപ്പെടുകയും ICEയിൽ നിന്ന് ഔദ്യോഗിക വിവരങ്ങളൊന്നും ലഭിക്കുന്നില്ലെന്നും ജഡ്ജി പറഞ്ഞു. അതുകൊണ്ട് വീണ്ടും ഒരു ഹിയറിംഗ് വെച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പല വിവരങ്ങളും ലഭിക്കാനില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്.